വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഹെൽത്ത് കെയറിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും കേരളം നമ്പർ 1 ആണ് ഇന്ത്യയുടെ. അതെ, സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് കേരളം നമ്പർ 1 ആണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തത്? 10,000 എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ പോകുന്ന ഒരു അടിപൊളി പ്രൊജക്റ്റ് ആയിരുന്നു അത്. അവർ നേരെ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലേക്ക് പോയി. എന്നുണ്ടെങ്കിലും ഇതൊക്കെ നമ്മളെ ശരിക്കും നേരിൽ ബാധിക്കുന്നുണ്ട്. നമ്മളെ, നമ്മുടെ അനിയന്മാരെ, അനിയത്തിമാരെ ഒക്കെ നേരിൽ ബാധിക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച്, നമ്മളിപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് നമ്മൾ പുറത്തിറങ്ങി നമ്മൾക്ക് എക്സ്പെക്ടേഷൻ സാലറി ഭയങ്കര കുറവായിരിക്കും.
കുറവായിരിക്കും. അവന് നാട്ടിലിരിക്കണം, അവന്റെ വീട്ടുകാരോടൊപ്പം ഇരിക്കണം, ഈ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാവണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അതെ,
പക്ഷെ നമ്മൾ അതിനുള്ള റിസോഴ്സ് ഇവിടെ ഇല്ല.
ശരി,
അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പുറത്ത് പോകേണ്ട ഒരു ഇതിലേക്ക് അവൻ ഫോഴ്സ്ഫുള്ളി പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ സദാചാരത്തെക്കുറിച്ച് നമസ്കാരം.
അത് ഞാൻ പറയാം.
ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് എന്നെയും നിങ്ങളെയും നമ്മളെ എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതെ, കേരളം വിട്ട്, ഇന്ത്യ വിട്ട് യുവാക്കൾ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ്, എന്താണ് റീസൺസ് എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ മല്ലൂസിന്റെ മറ്റൊരു വേറിട്ട എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പല സോഴ്സിൽ നിന്നും പല ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ 4 പോയിന്റ്സ്, അതായത് 4 കാരണങ്ങൾ കൊണ്ടാണ് യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നത്. അതിന്റെ ഏറ്റവും മെയിൻ പ്രഡോമിനന്റ് ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് തൊഴിലില്ലായ്മ. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഹയർ സ്റ്റാൻഡേർഡ് ഓഫ് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം, അതായത് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടാത്തതിന്റെ ഭാഗമായിട്ട്. മൂന്നാമത്തേത് സാലറി കുറവ്. അത് നമ്മളെല്ലാവരെയും വളരെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സാലറി കുറവായിട്ടുള്ള ആ ഒരു ആസ്പെക്ട്. നാലാമത്തെ വിഷയം എന്ന് പറയുന്നത് സോഷ്യൽ ഇഷ്യൂ, അതായത് അഥവാ സദാചാരം. അപ്പോൾ നമുക്ക് ഈ 4 ടോപ്പിക്കുകളെയും നമുക്ക് ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഫസ്റ്റ് ടോപ്പിക്കായിട്ടുള്ള തൊഴിലില്ലായ്മയിലേക്ക് നമുക്ക് കടക്കാം. അതായത് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്താണ് രാമുവിന് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ നമ്മളിപ്പോൾ നീ പറഞ്ഞ ടോപ്പിക്കിൽ എന്താന്ന് പറയണോ, നമ്മളുടെ ജീവിതം തന്നെ നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. നമ്മൾ പഠിച്ച ഇതിലാണോ നമുക്ക് ജോലി കിട്ടണം? അല്ല. ഇപ്പോൾ ആർക്കും അവർ പഠിച്ച ഒരു സ്ഥാനത്തിലല്ല അവർക്ക് ജോലി കിട്ടുന്നത്. നമ്മൾ പഠിക്കുന്നതൊന്ന്, ജോലി ചെയ്യുന്ന വേറെ ഒന്ന്.
വേറെ
കാരണം നമ്മൾ അഡാപ്റ്റ് ആവുകയാണ്. കാരണം നമ്മുടെ അവിടുത്തെ ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് മിനിമം ഓപ്പർച്യൂണിറ്റീസാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. ആ ഓപ്പർച്യൂണിറ്റിയിൽ എന്താണോ ജോലി കിട്ടുന്നത്, ആ ജോലിക്ക് ഇപ്പോൾ ഉള്ള എല്ലാ തലമുറയും മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ജീവിക്കണം. കാരണം നമ്മളിപ്പോൾ പഠിക്കാൻ വേണ്ടി എഡ്യൂക്കേഷൻ ലോൺ, നമ്മുടെ വീട്, നമ്മുടെ വീട്ടുകാരെല്ലാം കഷ്ടപ്പെട്ട് നമ്മളെ പഠിപ്പിച്ച് നമ്മളൊരു നിലയിലെത്തി അവർ വിചാരിക്കും നമുക്കൊരു ജോലി കിട്ടിയിട്ട് വേണം അവർക്കൊരു നല്ല രീതിയിൽ ജീവിക്കണം എന്ന് വിചാരിക്കുക.
ജീവിക്കാൻ.
പക്ഷേ ഇതൊന്നുമല്ല റിയാലിറ്റി. റിയാലിറ്റിക്ക് വരുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഇപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, എന്ത് എഞ്ചിനീയറിംഗ് കുറേ സ്ട്രീം ഉണ്ടല്ലോ, ഇപ്പോൾ സിവിൽ, അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജോലിക്ക് പോകണത് തന്നെ വേറെ IT സെക്ടറിലേക്ക്.
അതെ അതെ. ഇതിലേക്കാണ്.
ഇപ്പോൾ സിവിൽ പഠിച്ചവർ IT സെക്ടറിലേക്കും ഇപ്പോൾ മെക്കാനിക്കൽ പഠിച്ചവർ വേറെ സെക്ടറിലേക്കുമാണ് പോകുന്നത്. കാരണം ഇവിടുത്തെ എഡ്യൂക്കേഷൻ തന്നെ നമുക്ക് പറയാം, ലൈക്ക് ഇതൊരു സിസ്റ്റമാറ്റിക് അല്ല. ഇത് തന്നെ നമ്മൾ പറയണ പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ആ തുമ്പിയെ കൊണ്ട് തന്നെ ഒരു കല്ലെടുപ്പിക്കണ ഒരു പരിപാടി തന്നെയാണ് ഇത് ശരിക്കും ഉള്ളത്. അപ്പോൾ ഈ സ്റ്റഡി അബ്രോഡ്, ഇപ്പോൾ സ്റ്റഡി അബ്രോഡ് പറഞ്ഞാൽ കോമൺ ആയി കാണുന്നത് എന്താണ്? സ്റ്റഡി അബ്രോഡ് പറഞ്ഞു വെച്ചാൽ easy way to settle in foreign country തന്നെയാണ്.
Foreign countries.
കാരണം എല്ലാവരും ഇവിടെ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടല്ല മോസ്റ്റ് പ്രോബബ്ലി ആൾക്കാർ പോണത് തന്നെ. ഇപ്പോൾ പുറത്ത് പോയി സെറ്റിൽ ആവണം, ഒറ്റ ടേം മാത്രമേ ഉള്ളൂ അവർക്ക് കാണുന്നത്. പിന്നെ നമ്മൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ലോകത്ത് എവിടെ പോയാലും മലയാളികളെ കാണാം.
കാണാം.
അതെന്തുകൊണ്ടാണ് പറയണമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അത് നമ്മൾ പണ്ട് കേൾക്കുമ്പോൾ ഒരു തമാശയായിരിക്കും, പക്ഷെ നമ്മളൊരു സർട്ടേൺ ഏജ് ആകുമ്പോൾ നമുക്കറിയാം. കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ ലിവിങ്, നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം കുറവാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മുടെ ലോകത്ത് എവിടെ പോയാലും മലയാളികളെ കാണാൻ പറ്റുന്നത് തന്നെ. പിന്നെ ഈ പോയവരൊന്നും കുറെ ആൾക്കാരൊന്നും എൻ്റെ ഫ്രണ്ട്സ് തന്നെ, ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് തന്നെ എത്ര പേര് പുറത്തു പോയിട്ടുണ്ട്, അവരൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നത് നമുക്ക് തോന്നുന്നുണ്ടോ?
അതെ അതെ അതെ. ഉം.
ഇല്ല.
ഉം.
കാരണം അവർ പോണ തന്നെ അവിടെ സെറ്റിൽ ആവണം, അവിടുത്തെ ലൈഫായിട്ട് ഒന്ന് ഇതായിട്ട് പോകണം.
ആ. ഉം.
കാരണം അവരിപ്പോ പോയി ഇപ്പൊ UK-യിൽ പോണവർ തന്നെ വേറെ രാജ്യങ്ങൾക്ക് ചാടാനേ നോക്കണം. കാരണം അവർക്ക് ഇന്ത്യ വേണ്ട.
ഉം. ഉം.
കാരണം അവർക്ക് അവരെ ഇഷ്ടമായി. പക്ഷെ അവിടെ ജീവിച്ച് വളർന്നവർക്ക് ഒരിക്കലും ഇവിടെ വന്നിട്ട് സെറ്റിൽ ആവാൻ കുറച്ച് കഷ്ടമാണ്.
ഏ, കഷ്ടമാണല്ലേ.
അതാണ് അവർ പറയുന്നത്. കാരണം ഞങ്ങൾ അവിടെ ഇരുന്നു, അവിടുത്തെ ലൈഫ് സ്റ്റൈല്, അവിടുത്തെ സാലറി അതൊന്നും ഇവിടെ കിട്ടണില്ല.
ഉം. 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 ഉം.
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ നാട് അത്ര ഡെവലപ്പ് ആയി വരുന്നുള്ളൂ.
വരുന്നതേ ഉള്ളൂ. അതെ,
അതെ, അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ്സ്.
പറയാനുള്ളത്. അപ്പോൾ അതെ, നമ്മൾ സംസാരിച്ച് വന്നപ്പോൾ തൊഴിലില്ലായ്മ എന്നുള്ളതിനെ എൻ്റെ ഒരു ആസ്പെക്റ്റിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ സൈഡും ഇപ്പോൾ പാലക്കാട് ആ ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ കേരളത്തിലെ ഒരു വലിയ ഭൂരിപക്ഷം ആളുകൾ ഒന്നില്ലെങ്കിൽ പഠിക്കുന്നത് തമിഴ്നാട്ടിലായിരിക്കും. ഒരു വലിയ ഭൂരിപക്ഷം കുട്ടികൾ പഠിക്കുന്നത് തമിഴ്നാട്ടിലായിരിക്കും.
അതെ, ഞാനും തമിഴ്നാടാണ് പഠിച്ചത്.
ആ, തമിഴ്നാട്ടിലാണ് പഠിച്ചത്. അതുപോലെ തന്നെ ഒരു പക്ഷം ആളുകൾ ഈ കേരളത്തിൽ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികൾ, MG university, Calicut university, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളും പഠിക്കുന്നവരുണ്ട്. ഇപ്പോൾ തമിഴ്നാട് സൈഡിൽ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൈൻഡ് സെറ്റ് പഠിക്കുമ്പോൾ തന്നെ അവരൊരു IT ഇല്ലെങ്കിൽ അങ്ങനെ ഒരു MNC പോലുള്ള ഒരു ഇതിലേക്കായിരിക്കും അവരുടെ മൈൻഡ് മൊത്തം പോകുന്നത്.
അതെ.
പക്ഷെ നേരെ മറിച്ച് കേരളത്തിൽ പഠിക്കുന്നവർ ഇവിടെ രാഷ്ട്രീയം അങ്ങനെ ഇങ്ങനെ ആ ലൈനിൽ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ ഒരു മൈൻഡിൽ പഠിച്ചിറങ്ങി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്കെങ്കിലും അവരൊരു സർക്കാർ ജോലി, ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയാൽ നന്നായി, കാരണം നാട്ടിൽ തന്നെ ഇരിക്കാം, എല്ലാ സുഖ സൗകര്യങ്ങളും, വീട്ടുകാർ.
അതെ.
അപ്പൊ ആ ഒരു ആസ്പെക്ട് നോക്കിക്കൊണ്ട് അവർ ഇവിടെ തന്നെ സെറ്റിൽ ആവാനായിട്ട് ഒന്ന് ശ്രമിക്കും.
ഉം.
അപ്പോൾ മെയിൻലി കാലിക്കട്ട് MG Kerala യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ.
ഉം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേരള PSCന്റെ വിഷയം എടുക്കാം.
ഉം.
അപ്പോൾ ഏതൊരു മിഡിൽ ക്ലാസ് ആയിക്കോട്ടെ, അത്യാവശ്യം ജീവിതം ഒന്ന് മെച്ചപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടി ഫസ്റ്റ് എടുത്തു വെക്കുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് PSCയിലേക്ക് തുടങ്ങാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കോച്ചിങ് സെന്ററിലേക്കൊക്കെ പോകും.
ഉം.
അപ്പോൾ അവൻ ഇപ്പോൾ അവിടെ പോയിട്ടായിരിക്കും ഇവിടെ നടക്കുന്ന റിയാലിറ്റി, ഇല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ PSC എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതിൻ്റെ റിയാലിറ്റി അവൻ മനസ്സിലാക്കുന്നത്. അപ്പം 3-ഓ 4-ഓ വർഷമൊക്കെ എടുക്കും ഏതെങ്കിലും ഒരു എക്സാം ക്രാക്ക് ആവാൻ. അതായത് ഒരു ഡീസൻ്റ് ആയിട്ട് പഠിച്ചു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം എഫേർട്ട് എടുക്കേണ്ടതായിട്ട് വരും PSCയിൽ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് പോലും മുൻകാലങ്ങളിൽ PSCയിലെ നിയമനങ്ങൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു LD ക്ലർക്കിന് 1000 1500 പേരിനെ ഒരു ജില്ലയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു മുൻ വർഷങ്ങളിലേത്. പക്ഷേ ഇപ്പോൾ അത് 1500 എന്നുള്ളത് വളരെ കുറഞ്ഞ് 750 500 പേരെയൊക്കെയാണ് ഒരു ടേമിൽ എടുക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ അവർക്ക് ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു കണ്ടീഷൻ വരുന്നുണ്ട്.
ഉം.
പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ പിൻവാതിൽ നിയമനം പോലെ പല സംഭവങ്ങളുണ്ട്.
ഉം. ഉം.
നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ ഇപ്പോൾ മറ്റേ കോൺസ്റ്റബിളുടെ എക്സാമിന് രണ്ട് ചെറുപ്പക്കാർ കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന, കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന, മറ്റേ പാർട്ടിയിലൊക്കെ വളരെ ലൈൻ അങ്ങനെയുള്ള ടീമുകൾക്ക് അവർക്ക് അങ്ങനെ ജോലി കിട്ടുന്ന, അവർക്ക് ചോദ്യ പേപ്പർ കൊടുത്ത അങ്ങനത്തെയൊക്കെ പല ഇൻസിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരള PSCന്റെ വിഷയം ഇതാണ്.
ഉം.
അത് അപ്പൊ അങ്ങനെ ആ ഒരു ഗ്യാപ്പ് ഫില്ലായി. അതായത് അവന്റെ മുന്നിൽ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇതായിരുന്നു. കാരണം സമൂഹത്തിൽ അത്യാവശ്യം നല്ലൊരു ബെറ്റർ, അപ്പോൾ ഒരു ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഇടയിലും ഒരു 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 മര്യാദയൊക്കെയാണ്.
ഉം. ആ.
പക്ഷെ അത് കിട്ടണം എന്നുണ്ടെങ്കിൽ വലിയ തരത്തിലുള്ള കടമ്പകൾ പണ്ടത്തേനെ അപേക്ഷിച്ച് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ട്.
അതെ അതെ. അതെ അതെ.
അതാണിപ്പോൾ ഫസ്റ്റ് വിഷയം എനിക്ക് പറയാനുള്ളത്.
ഉം.
അപ്പോൾ ഈ അടുത്ത ഇതേപോലെ തിങ്ക് സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളുടെ പോഡ്കാസ്റ്റും ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു വിഷൻ. അങ്ങനെ അപ്പോൾ തിങ്ക് സ്കൂളിൽ ഇപ്പോൾ പുള്ളി ഇങ്ങനെ റെലവെന്റ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിച്ച് വന്നതിന് ശേഷം പ്രധാനപ്പെട്ട നിർമ്മല സീതാരാമൻ, ശശി തരൂർ അങ്ങനെയുള്ള ആളുകളെയൊക്കെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അത്യാവശ്യം നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ടീമാണ് അവർ.
ഓക്കെ.
അപ്പോൾ ഒരിക്കൽ ശശി തരൂർ വന്നിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഹെൽത്ത് കെയറിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും കേരളം നമ്പർ 1 ആണ് ഇന്ത്യയുടെ.
ഉം.
അതെ, സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് കേരളം നമ്പർ 1 ആണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തത് എന്ന് ശശി തരൂരിന്റെ അടുത്ത് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം വളരെ ഒരു ക്ലാസിക്കൽ മറുപടി പറയുണ്ടായി. അതായത് 2006 വർഷം, 2006, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ടൈമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് BMW ഇവിടെ കേരളത്തിലൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങാനായിട്ടുള്ള ഒരു നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഫോർവേഡായി ഇന്ന ദിവസം നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് അവിടുത്തെ ബ്യൂറോക്രാറ്റ്സ് ഇങ്ങോട്ട് വരാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു ടീം ഇവിടെ വരുന്ന സമയത്ത് ആ ദിവസം ഇവിടെ സ്ട്രൈക്ക്.
ഓക്കെ.
അതായത് 2006 സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കണം, ഇപ്പോൾ 2024 ഉള്ള സ്ട്രൈക്കിന്റെ കൂട്ടല്ല.
ആ, അതെ അതെ. അല്ലല്ല.
അവിടെ എന്ന് പറഞ്ഞാൽ കല്ലേറ്, ഷട്ടർ അടപ്പിക്കല്, സ്ഥാപനങ്ങളെ അടപ്പിക്കല്, അത്തരത്തില് ഒരു എന്താ പറയുക ഒരു കലാപ അന്തരീക്ഷം.
ഉം. അതെ അതെ.
അത് കണ്ടാൽ സ്വാഭാവികമായിട്ടും അവർക്ക് പിന്നെ അധികം ചിന്തിക്കേണ്ടി വരില്ലല്ലോ.
ആ. അതെ.
അങ്ങനെ ബാക്ക് അടിച്ചു.
ഓക്കെ.
10,000 എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ പോകുന്ന ഒരു അടിപൊളി പ്രൊജക്റ്റ് ആയിരുന്നു അത്. അവർ നേരെ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലേക്ക് പോയി. ഇങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അത് പലരും പറയുന്നത് ഫേക്ക് ആണെന്ന്. ശശി തരൂര് ഒരു ഇന്റർവ്യൂവിലൊക്കെ വന്ന് പുള്ളി പറയണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടന്നൊരു സംഭവം തന്നെ ആയിരിക്കുമല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെ അറിഞ്ഞോ അറിയാതെയോ പല ആളുകളുടെയും താല്പര്യങ്ങൾ ഓരോ യുവാക്കളുടെയും ജീവിതത്തെയാണ് ബാധിക്കുന്നത്.
ഉം ഉം ഉം. പിന്നെ കിറ്റക്സിന്റെ തന്നെ.
അതെ, അത് നമുക്ക് ഞാനത് പറയാൻ വരുമായിരുന്നു. ഇപ്പോൾ കിറ്റക്സ് സാബുവിന്റെ വിഷയം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3500 കോടിന്റെ പ്രൊജക്റ്റ് ആയിരുന്നു കിറ്റക്സ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ പുതിയൊരു അവരുടെ സ്വപ്ന പദ്ധതിയായിരുന്നു.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ആദ്യഘട്ടത്തിൽ കേരള സർക്കാരാണെന്നുണ്ടെങ്കിലും അവർക്ക് നല്ല രീതിയിലുള്ള ഒരു പുഷൊക്കെ കൊടുത്തു, അതായത് നിങ്ങൾ ചെയ്യൂ എന്നുള്ള രീതിയിൽ.
ഉം ഉം.
അവർ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ മുന്നോട്ടുള്ള പ്രൊസീജിയേഴ്സ് കൊണ്ടുപോകുന്ന സമയത്ത് അതിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഒരു മാസം കൊണ്ട്, അതായത് ഈ തുടങ്ങിയ ഒരു മാസ സമയം കൊണ്ട് തന്നെ 10 വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന്, അതായത് സർക്കാർ സംവിധാനത്തിലുള്ള 10 വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് റെയ്ഡിന് വരികയാണ്.
ഉം.
റെയ്ഡിന് വന്ന് അവിടെ ഒരു 10-15,000 സ്റ്റാഫുകളുണ്ട്. ആ സ്റ്റാഫുകളെ എല്ലാം ചോദ്യം ചെയ്യുക. അതായത് 26 വർഷമായി കിറ്റക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംരംഭം നടത്തിക്കൊണ്ട് പോവുകയാണ്.
ചൂഷണം ചെയ്യാം. ഉം ഉം.
സ്ഥിരമായി ഓഡിറ്റിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും വിധേയരായിട്ടുള്ള ഒരു സ്ഥാപനം തന്നെയാണ് കിറ്റക്സ്.
ഉം.
അപ്പോൾ ഇത്രയും കാലം ഒന്നും കണ്ടുപിടിക്കാത്ത ഒരു ഇത് ഒരു മാസം 10 വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് റെയ്ഡ് വരണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിലെന്തെങ്കിലും ഒരു മീൻസ് ഉന്നതരായിട്ടുള്ള ആളുകൾ ഇടപെട്ടത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ മൂപ്പര് തന്നെ ആലോചിച്ചു, അദ്ദേഹത്തെ ഈ കേരളം മാത്രമല്ല വിളിക്കുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള 9 മുഖ്യമന്ത്രിമാര് ഞങ്ങളുടെ സ്ഥലത്തേക്ക് വരൂ, നിങ്ങൾക്ക് ഞങ്ങൾ എല്ലാ രീതിയിലുള്ള റിസോഴ്സും എല്ലാ സ്ഥലവും ഉൾപ്പെടെ എല്ലാം സെറ്റിൽ ചെയ്ത് തരാം, നിങ്ങൾ വരൂ എന്നാണ് പറയുന്നത്. അങ്ങനെ അപ്പോൾ എന്തിന് ഞാൻ കേരളത്തിൽ തന്നെ ഇരിക്കണം? അവന് അപ്പൊ പുള്ളിക്ക് ഒരു ഇതുണ്ടാവും, അതായത് എൻ്റെ സ്വന്തം നാട്, എൻ്റെ നാട്ടുകാർക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രയും ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു ഇതായിരിക്കും.
അതെ,
പക്ഷെ അതിന് ഇവിടുത്തെ എക്കോ സിസ്റ്റം പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും
ചിലവരുടെ ഈഗോ കാരണം തന്നെ നമ്മുടെ നാട്ടിലെ കുറെ ജോലി സാധ്യതകൾ ഇല്ലാണ്ടായി എന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാല്ലേ.
ഇല്ലാണ്ടാവുന്നുണ്ട്. അപ്പൊ അതെ, അപ്പൊ ഇതൊക്കെയാണ് വിഷയങ്ങൾ. ഇപ്പൊ ശശി തരൂർ പറഞ്ഞതാണെന്നുണ്ടെങ്കിലും കിറ്റക്സിന്റെ വിഷയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ നമ്മളെ ശരിക്കും നേരിൽ ബാധിക്കുന്നുണ്ട്.
ഉം.
നമ്മളെ, നമ്മുടെ അനിയന്മാരെ, അനിയത്തിമാരെ ഒക്കെ നേരിൽ ബാധിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് തൊഴിലില്ലായ്മ ഇപ്പൊ ഇങ്ങനെ കുറഞ്ഞു വരുന്നതിന് ഇങ്ങനെ പല എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കൂടി ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ആസ്പെക്റ്റിൽ എനിക്ക് പറയാനുള്ളത്.
ഉം. അതന്നെയാണ് ഒരു വലിയ കാരണമാണ് പുറത്ത് എല്ലാവരും പോകാനുള്ള കാരണം.
കാരണം
കാരണം നമുക്കിപ്പോ ഒരു ഏജ് ലിമിറ്റ് ഇല്ല. ഇപ്പോ നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോ ചെറിയ കുട്ടികളാണെങ്കിൽ വലിയ ആൾക്കാരാണെങ്കിൽ പുറത്ത് പോകുന്നുണ്ട്.
അതെ, ആ
കാരണം അവർക്ക് ജോലി കിട്ടണില്ല ഇവിടെ, ബെറ്റർ വേ ഓഫ് ലിവിങ്ങും ഇല്ല. കാരണം അവരുടെ സാലറി നോക്കുകയാണെങ്കിൽ വളരെ തുച്ഛമായ സാലറി കിട്ടണം.
തുച്ഛമായത്
കാരണം ഇപ്പൊ നമ്മളിപ്പോ ആരെയും കുറച്ച് പറയല്ല, ഇപ്പൊ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് നമ്മളിപ്പോ എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് നമ്മൾ പുറത്തിറങ്ങി നമ്മൾക്ക് എക്സ്പെക്ടേഷൻ ചെയ്യുന്ന സാലറി ഭയങ്കര കുറവായിരിക്കും.
കുറവായിരിക്കും.
കാരണം ഇപ്പോൾ നമുക്ക് സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ടാവും, നമുക്കിപ്പോ സാധാ ചെറിയ പെട്ടിക്കട നടത്തുന്ന ആൾക്കാർക്ക് നമ്മൾ പഠിച്ചിറങ്ങി ഇത്രയും കാശ് കൊടുത്ത് പഠിച്ചിറങ്ങിയവനേക്കാളും അവർക്ക് നിറയെ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ ഉണ്ടാക്കുന്നുണ്ട്. അതെ.
കാരണം ഇതൊക്കെ കാണുമ്പോൾ നമ്മളെന്താ ആലോചിക്കുന്നത്, എന്തുകൊണ്ട് നമ്മളെന്നാ ഈ നമ്മൾ പിന്നെ ആലോചിക്കാൻ തുടങ്ങി, എന്നാ ഇതെല്ലാം നിർത്തിയിട്ട് നമുക്ക് തന്നെ ഒരു ഇത് തുടങ്ങിയാലോ എന്ന് ആലോചിക്കാത്ത ആരുമില്ല.
ഉം. ആ വേറെ അതെ അതെ അതെ. ഉം, ഉം, ഉം. അതെ അതെ.
നമ്മൾ ആലോചിച്ചില്ല നമ്മൾക്ക് ഇത് നിർത്തിയിട്ട് ഒരു ചായക്കട തുടങ്ങിയാലോ.
ആ പിന്നെ തുടങ്ങിയത്.
കാരണം അതാണ് സ്ഥിതി നാട്ടിലെ, കാരണം സിറ്റുവേഷൻ അതാണ്.
അതെ അതെ അതെ. ഉം, ഉം.
അതാണ് ഏറ്റവും വലിയ ഫാക്ടർ എല്ലാവരും പുറത്തു പോണതിലാണ് ഞാൻ നമ്മൾ
നമ്മളൊരു വിഷയം. അതെ അതെ അതെ. അപ്പൊ ഇനി നമുക്ക് എന്തായാലും തൊഴിലില്ലായ്മ എന്നുള്ള ടോപ്പിക് ഏകദേശം കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കൂടെ താഴെ കമന്റിലൂടെ രേഖപ്പെടുത്തണം. നമുക്ക് രണ്ടാമതായിട്ട് ഹയർ സ്റ്റാൻഡേർഡ് ഓഫ് എഡ്യൂക്കേഷൻ, അതായത് വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ എന്താണ് രാമുൻ എന്താ പറയുന്നത്?
ഇപ്പോ എഡ്യൂക്കേഷന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ എന്തൊക്കെ പഠിക്കും, നമുക്ക് ആവശ്യമുള്ളതും അനാവശ്യമായ കാര്യങ്ങളും എല്ലാം പഠിപ്പിച്ചു തരികയാണ് നമുക്ക്.
അതെ
പക്ഷെ നമുക്ക് തന്നെ നമ്മൾ തന്നെ ഡൗട്ട് അടിക്കും, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യണത്. നമ്മൾ പല പ്രാവശ്യം ഞാൻ തന്നെ ആലോചിച്ചത്, ഇപ്പൊ മാത്സിലാണെങ്കിലും ഇപ്പൊ ബയോളജി, കെമിസ്ട്രി എന്തിലാണെങ്കിലും നമ്മൾ കുറെ കാര്യങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
അതെ അതെ.
ഇപ്പോൾ കോസ് തീറ്റ ബൈ എല്ലാ തീറ്റകളും അതെല്ലാം പഠിപ്പിച്ചു തന്നിട്ട് നമുക്ക് പിന്നെ നാളെ ലൈഫിൽ ഓക്കെ ഇത് നമ്മുടെ ലൈഫിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ?
തീറ്റ. അതെ അതെ. ഉം.
കാരണം നമ്മൾ ഇത് പഠിച്ചു വന്ന് നമ്മളിപ്പോ ഹയർ എഡ്യൂക്കേഷൻ കോളേജ് പോണ നമ്മൾ വേറെ സ്ട്രീമാണ് എടുക്കുന്നത്. അപ്പൊ ഇതും അതും ഒരു ബന്ധവുമില്ലാണ്ടാവും.
ബന്ധമില്ല.
പിന്നെ ഇത് ഈ കോളേജിലും പഠിച്ച കാര്യങ്ങൾ നമ്മൾ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഇതൊന്നും നമ്മൾക്ക് അപ്ലൈ ചെയ്യുന്ന ആവശ്യം വരുന്നില്ല.
വരുന്നില്ല.
കാരണം നമ്മളൊരു ജോലിക്ക് കയറുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് പ്രോപ്പർ ട്രെയിനിങ് തരും. അപ്പൊ ആ ട്രെയിനിങ്ങിൽ തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കുന്നത്.
ഉം.
അപ്പൊ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം പറയുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങൾ മാറ്റണം.
ഉം.
കാരണം ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് പഴയ ഒരു സിസ്റ്റമാണ് ഫോളോ ചെയ്യണത്.
അതെ അതെ.
അപ്പൊ ഇതൊന്നും മാറ്റിയെടുക്കാൻ ആരും തന്നെ റിസ്ക് എടുക്കണില്ല. കാരണം ഇപ്പൊ ഒരു പുതിയൊരു ഇത് വന്നു, ഒരു റൂളിംഗ് സിസ്റ്റം വന്നു വെച്ചു. അവരിപ്പോ അതിൽ കൈ തൊടില്ല, കാരണം തൊട്ട കൈ പൊള്ളും.
ഉം, ഉം, ഉം. പൊള്ളും. ഉം.
പക്ഷെ അത് ഭയങ്കര പാടുപെട്ട പരിപാടിയാണ്.
ഉം.
എല്ലാം ഉപ്പിൽ എല്ലാം മാറ്റണം.
ആ, ഒന്നേ സ്ക്രാച്ച് നിന്ന് തുടങ്ങണത്.
അതെ അതെ, ബേസിന്ന് മാറ്റണം.
ഉം.
അതിപ്പോ വലിയൊരു ചടങ്ങായത് തന്നെ കൊണ്ട് തന്നെ പിന്നെ ഇത് മാറ്റിയാൽ തന്നെ പല വിഷയങ്ങളും അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരും, പല പ്രോബ്ലംസും പല കാര്യങ്ങളും ചെയ്യും.
ഉം. അതെ.
അതുകൊണ്ട് ആരും ഇത് മാറ്റണില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ആൾക്കാർ പലവരും പുറത്തു പോയി പഠിക്കാൻ തന്നെ കാരണം ഇപ്പോൾ സ്റ്റഡി അബ്രോഡ് തന്നെ പോയി കാരണം അവിടെ പഠിക്കാൻ ലിമിറ്റഡ് ആണ്.
ഉം.
അവർക്ക് പ്രൊജക്റ്റ് ആണ് കൂടുതൽ, പഠിക്കുന്നതിനേക്കാളും പ്രൊജക്ട് ചെയ്ത് വെച്ചാൽ മതി. കാരണം അപ്പോൾ അതിൽ കൂടുതൽ അവർക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ തന്നെ സ്വയമായിട്ട് ചെയ്യണം.
ഉം. ഉം.
അപ്പൊ ആ നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി എക്സ്പീരിയൻസും നമ്മൾ കുറച്ച് എക്സ്പോഷർ എല്ലാം കൂടി കിട്ടുകയാണ്.
ഉം. ഉം.
അതാണ് നമ്മൾക്ക് കുറച്ചും കൂടി ബെറ്റർ വേ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു.
അപ്പോ നിനക്ക് എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ കേസിൽ, അതായത് ഇപ്പോൾ കേരളം എന്ന് പറയുന്നത് പ്രാഥമിക വിദ്യാഭ്യാസം, പ്രൈമറി ആയിട്ടുള്ള എഡ്യൂക്കേഷൻ, അതായത് എല്ലാ ആളുകളിലേക്കും, അതായത് എല്ലാ കുട്ടികളിലേക്കും എത്തിക്കുന്നുണ്ട്.
ഉം, ഉം,
അവൻ പഠിച്ച് ഒരു ഡിഗ്രി ഹോൾഡറൊക്കെ ആയതിനു ശേഷം ഇനി എന്ത് എന്നൊരു ചോദ്യം വരുന്ന സമയത്ത് അവൻ്റെ മുന്നിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഓപ്ഷനുകൾ ഇവിടെ ഇല്ല, അതിനനുസരിച്ചിട്ടുള്ള നല്ല കോളേജുകളും ഇവിടെ ഇല്ല.
ഉം, ഉം. ഇല്ല.
അപ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അവന് പുറത്ത് പോകേണ്ടതായിട്ട് വരികയാണ്.
ഉം.
അവന് നാട്ടിലിരിക്കണം, അവൻ്റെ വീട്ടുകാരോടൊപ്പം ഇരിക്കണം, ഈ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാവണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ നമ്മൾ അതിനുള്ള റിസോഴ്സ് ഇവിടെ ഇല്ല.
അതെയാ, ശരി.
അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പുറത്ത് പോകേണ്ട ഒരു ഇതിലേക്ക് അവൻ ഫോഴ്സ്ഫുള്ളി പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സെമസ്റ്ററിന്റെ എക്സാം വരുന്നത് തേർഡ് സെമസ്റ്ററിലാണ്.
ഓക്കെ.
അതായത് നമ്മൾ രണ്ടാമത്തെ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന സമയത്തായിരിക്കും ഫസ്റ്റ് ഇയറിന്റെ എക്സാം വരുന്നത്.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് വേണം നമ്മൾ പുസ്തകങ്ങളൊക്കെ പൊടി തട്ടി അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതി വരിക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
അതെ അതെ അതെ, വളരെ മോശം.
ഇനി ഇൻ കേസ് ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ ഏറ്റവും വലിയ ശാപം, ഇല്ലെങ്കിൽ അവിടെ പഠിച്ചിറങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവസാന ഘട്ടങ്ങളിൽ സപ്ലി വന്നു എന്ന് പറഞ്ഞാൽ ഒരു വർഷം അവന്റെ പോയി.
ഉം. ഓക്കെ.
അങ്ങനെ ഒരു ഇതുണ്ട്.
ആ.
ഇപ്പൊ നമുക്കിപ്പോൾ ഫൈനൽ സെമസ്റ്ററിലാണ് ഒരു സപ്ലി അടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് അടുത്ത നമ്മുടെ ജൂനിയേഴ്സ് അത് എഴുതുന്ന സമയത്തേ നമുക്ക് അത് എഴുതാനായി, മീൻസ് എഴുതാനായിട്ട് പറ്റുള്ളൂ, സപ്ലി എഴുതാനായിട്ട് പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതുവരെ നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ.
അതെ
അപ്പോൾ ആ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ എത്ര വലുതായിരിക്കും.
അതെ, ഡിപ്രഷൻ. ഉം.
പിന്നെ അങ്ങനെ അതായത് എനിക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല. നമ്മളൊരു ജോലിക്കായിട്ട് അപേക്ഷിക്കുമ്പോൾ ഏറ്റവും ബേസ് ആയിട്ട് വേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു ഡിഗ്രിയാണ്.
ഉം.
അത് നമ്മുടെ കയ്യിലില്ല.
ഉം.
അത് ഇങ്ങനെയുള്ള അനാസ്ഥകൾ കാരണം നമുക്ക് കൊടുക്കാനില്ല.
ഉം.
അപ്പൊ അങ്ങനെ നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് കാര്യങ്ങൾ വെടുപ്പായിട്ട് പോകുന്നവിടെ സ്വാഭാവികമായിട്ട് യുവതലമുറ പോവും എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയമായിട്ടുള്ള ഹയർ സ്റ്റാൻഡേർഡ് ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള കേസിൽ എനിക്ക് പറയാനായിട്ടുള്ളത്.
ഉം. ഉം.
അപ്പൊ ഇനി അടുത്ത വിഷയമായിട്ടുള്ള നമുക്ക് സാലറിയിലേക്ക് കടക്കാം. സാലറി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു കേരളത്തിൽ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ഒരു സാധാരണ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇടത്തരം ജോലിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇല്ലെങ്കിൽ ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു മാസത്തെ ചെലവുകൾ തട്ടിക്കൂട്ടി കൊണ്ടുപോകാം എന്നതിനപ്പുറം അവന് ഒരു തരത്തിലുള്ള സേവിങ്സും സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ല.
ഉം.
പിന്നെ ഇപ്പോൾ ഒരു മിഡിൽ ക്ലാസ് പയ്യനാണെന്നുണ്ടെങ്കിൽ അവൻ പഠിച്ചിറങ്ങുമ്പോൾ തന്നെ അവൻ്റെ തലയിൽ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്ന്, അവൻ്റെ ഇപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഒരു പുതിയ പുതിയ വീട് എന്തെങ്കിലും എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹൗസിംഗ് ലോൺ ഉണ്ടാവും. പിന്നെ ഒരു വണ്ടി സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ഡ്രീം വണ്ടി എടുക്കും, അപ്പൊ അതിന്റെ EMI. അപ്പൊ അങ്ങനെ തന്നെ അവന് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു വലിയ ഭാഗം തന്നെ ഇതിന്റെ പല കാര്യങ്ങൾക്കായിട്ട് മീൻസ് EMI അടച്ച് തന്നെ പോകും.
ഉം.
പിന്നെ അതിനുശേഷം അവന് സേവ് ചെയ്യാനായിട്ട് മറ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ വലിയ ബാധ്യതകളുമാണ് ഉണ്ടാവുക.
ഉം.
അപ്പൊ അവൻ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ നടപടിയാവില്ല, ഇല്ലെങ്കിൽ ഈ ബാധ്യതകളൊക്കെ ഞാനൊന്ന് മീൻസ് അതൊന്ന് അടച്ചു തീർക്കാൻ തന്നെ ഒരുപാട് കാലം എടുക്കും. അപ്പൊ പിന്നെ എന്തുകൊണ്ട് നമുക്ക് വിദേശത്തൊന്ന് ട്രൈ ചെയ്തുകൂടാ? കാരണം ഇതിന്റെ മൂന്നോ നാലോ ഇരട്ടി ശമ്പളം അവിടെ കിട്ടും. കുറച്ച് അത്യാവശ്യം നല്ല അടിമപ്പണി എടുക്കേണ്ടി വന്നാലും കുഴപ്പമില്ല, കാര്യങ്ങളൊന്ന് സെറ്റിലാക്കിയിട്ട് തിരിച്ചു വരാലോ എന്നുള്ളൊരു ഇതുണ്ടാവും.
ഉം, അതെ.
അപ്പൊ സാലറി എന്ന് പറയുന്നത് പ്രധാന ഒരു ആസ്പെക്ട് തന്നെയാണല്ലോ.
ഇത് ഘട്ടമാണ്.
അപ്പൊ ഇതുകൊണ്ടും മീൻസ് ഇതൊക്കെ ഒരു നമ്മളുടെ ഒരു മീൻസ് നമുക്ക് പറ്റാത്തത് കൊണ്ടാണ്. ഇപ്പൊ ഇവിടം വിട്ട് പോകണമെന്ന് ആഗ്രഹം കൊണ്ടല്ല, പക്ഷെ നമ്മൾ ഫോഴ്സ്ഫുള്ളി പോവേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്.
ഓ,
അപ്പൊ ഇതാണ് മൂന്നാമത്തെ പോയിന്റ് ആയിട്ടുള്ള സാലറീനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ ഇഷ്യൂ അഥവാ സദാചാരം എന്ന് പറയുന്നത്. അപ്പോൾ സദാചാരത്തെക്കുറിച്ച് ആ
അത് ഞാൻ പറയാം. അപ്പൊ സദാചാരം എന്ന് പറഞ്ഞ വെച്ചാൽ ഇപ്പൊ എല്ലാവരുടെ ലൈഫിലും, ഇപ്പൊ എൻ്റെ ആണെങ്കിൽ നിങ്ങളുടെ ആണെങ്കിൽ ലൈഫിൽ എല്ലാവരും ഫേസ് ചെയ്ത ഒരു ഘട്ടം ഉണ്ടാവും സദാചാരത്തിൽ. ഇപ്പൊ നമ്മൾ കോളേജിൽ പഠിക്കുമ്പോഴും നമ്മൾ പുറത്തു പോകുമ്പോഴും നമ്മൾ ആൾക്കാരുടെ നോട്ടവും ഭാവത്തിലും നമ്മൾ പലപ്പോഴും നമ്മൾ അസ്വസ്ഥരായിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട്സ് ലൈക്ക് ഗേൾ ഫ്രണ്ട്സിനോട് നടന്നു പോകുമ്പോൾ, കൈ പിടിച്ച് പോകുമ്പോഴും ബൈക്കിൽ പോകുമ്പോഴും അവരുടെ നോട്ടമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു അൺകംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പോ നിന്റെ ലൈഫിൽ തന്നെ എനിക്ക് കുറെ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ അല്ലെ?
ആ ചെറിയ രീതിയിലൊക്കെ.
അതെ അതെ. ഇപ്പൊ നമുക്ക് ഇവിടെ നാട്ടിൽ തന്നെയാണെങ്കിൽ ഒരു നൈറ്റ് ലൈഫ് ഉണ്ടോ? നമുക്ക് നൈറ്റ് ലൈഫ് ഒരു ഗവൺമെന്റ് ഭയങ്കര പ്രൊമോട്ട് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞാണെങ്കിലും ഇപ്പൊ നമ്മൾ രാത്രി ഇപ്പോ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് പോയാൽ തന്നെ ഒരു പോലീസ് വന്നിട്ട് എന്താണ് അവിടെ ഈ സമയത്ത് നിനക്ക് എന്താ കാര്യം, പിന്നെ ചെക്ക് ചെയ്യും.
ഉം.
അപ്പൊ തന്നെ നമുക്കൊരു എന്താ ഇത്, നമ്മളിപ്പോ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, നമ്മൾ ഇത്രയും വർക്ക് ചെയ്ത് സ്ട്രെസ് കളഞ്ഞ് നമ്മളൊരു വീക്കെൻഡിലായിരിക്കും നമ്മളിങ്ങനെ പുറത്തു പോവാ. നമുക്ക് പോയി നമ്മളിപ്പോ ആ സമയത്തായിരിക്കും നമ്മൾ കുറച്ച് ചിരിച്ചും കളിച്ചിരിക്കുക, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന് കുറച്ച് തമാശകളും എല്ലാം പറഞ്ഞ് നമ്മളൊന്ന് പുറത്തു പോകുമായിരിക്കും.
അതെ അതെ.
ആ സമയത്തായിരിക്കും ഈ പോലീസിന്റെയും എല്ലാത്തിന്റെയും ആയ ഒരു മാതിരി നമ്മൾ കളിയാക്കി തന്നെ ചോദിക്കും, നിനക്ക് ചായ കുടിക്കാൻ ഇപ്പൊ തന്നെ വരണം, നിനക്ക് ഈ സമയത്ത് തന്നെടാ ചായ കുടിക്കണം.
ഉം. ഉം, അതെ അതെ. വരണം. ഉം.
ആ ചോദ്യമൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ദേഷ്യവും സങ്കടവും വരും.
അതെ അതെ അതെ. ഉം, ഉം. അതെ.
ഇതൊക്കെ ഒരു വലിയ കാരണമാണ്. കാരണം പുറത്തൊന്നും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല നമുക്ക്.
ഉം, ഉം.
അവർക്ക് ഭയങ്കര ഫ്രീഡം ആണ് എല്ലാം, മനസ്സിലായി.
ഉം. ഉം, ഉം, ഉം.
ഇവിടെ നിന്ന് പുറത്തു പോണ ഏറ്റവും വലിയ കാരണം തന്നെ ഫ്രീഡത്തിന് വേണ്ടിയിട്ടും കുറെ കുട്ടികൾ പുറത്തു പോണത്.
ഉം, അതെ അതെ. അതെ അതെ.
കാരണം ഇവിടെ കിട്ടാത്ത ഫ്രീഡം അവർക്ക് പുറത്തു പോകുമ്പോൾ കിട്ടുന്നുണ്ട്.
കിട്ടും. അതെ.
അത് തന്നെ വലിയൊരു ഘടകമാണ്.
ഉം, ഉം, ഉം.
ഇത് നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ.
ഇനി ഇതറിഞ്ഞ് ഇതിനെ കുറച്ച് മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
ഈ തിങ്കിങ് മെന്റാലിറ്റി തന്നെ മാറ്റണം.
ഉം. മാറ്റണം. അതെ.
എന്നാലേ നമ്മുടെ അവിടെ ഇനിയും ഉള്ള പുതിയ ജനറേഷൻ ആണെങ്കിലും ഈ നമ്മുടെ നാട്ടിൽ നിൽക്കുള്ളൂ.
ഉം, ഉം.
കാരണം ഈ ഇപ്പൊ വരുന്ന ജെൻസി കിഡ്സ് ആണെങ്കിലും എല്ലാവർക്കും മൈൻഡ് സെറ്റ് വേറെയാണ്.
ഉം, ഉം. അതെ അതെ അതെ.
നമ്മൾ പഴയ ആൾക്കാരെ പോലെയല്ല അവർ.
ഉം, ഉം.
കാരണം അവര് എല്ലാം കണ്ടു. അവരിപ്പോ ഇന്റർനെറ്റ് ആണെങ്കിലും ഇന്റർനെറ്റ് ബൂമിംഗ് ആണെങ്കിലും എല്ലാം അവർ കണ്ടു വളർന്നവരാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ അവർക്ക് അതിനനുസരിച്ചുള്ള ജീവിത ശൈലി ഇല്ലെങ്കിൽ അവർ ഈ നാട് വിട്ട് പോകും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ. തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ സിറ്റുവേഷൻ.
അതെ,
നമുക്ക് ഇപ്പോൾ പുറത്തു പോയി പോണതിൽ ഏറ്റവും വലിയ ഘടകം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഒരു ഘടകമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു നാണയത്തിന് രണ്ട് സൈഡ് ഉണ്ട് എന്ന് പറയുന്ന പോലെ മനുഷ്യന്മാർ പലതാണ്, നല്ലതുണ്ട് ചീത്തയുണ്ട്.
അതെ. ഉം ഉം.
ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് നല്ല ഇൻസിഡന്റുകളും ഉണ്ട്. അങ്ങനെ ഒട്ടും ശരിയല്ല അങ്ങനെ പറയാനും പറ്റില്ല.
ഉം ഉം.
അപ്പോൾ ഇപ്പോൾ നമ്മളൊരു കൂട്ടുകാരന് ഈ അടുത്തുണ്ടായ ഒരു അനുഭവം, പുള്ളി എറണാകുളത്ത് പോവായിരുന്നു. അപ്പോൾ അവനും അവൻ്റെ ഗേൾഫ്രണ്ടും കൂടെ എറണാകുളത്ത് പോയതാണ്. അപ്പോൾ വൈകിട്ട് അവർ മറൈൻ ഡ്രൈവോ അവിടെ എവിടെയോ പോയി തിരിച്ച് അവർ എവിടെ റൂമിലേക്ക് പോകുന്ന സമയത്ത് ഒരു പോക്കറ്റ് റോഡാണ്, അപ്പോൾ ചെറിയൊരു ഇടുങ്ങിയ റോഡാണ്.
ഉം ഉം.
അപ്പോൾ അവർക്കും സ്ഥലവും കാര്യങ്ങളൊന്നും അറിയില്ല. ഇവന്മാർ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഈ പോക്കറ്റ് റോഡിൽ ഇവനും എൻ്റെ ഗേൾഫ്രണ്ടും കൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു 7ഓ 8ഓ പയ്യന്മാരിങ്ങനെ ഫ്രണ്ടിൽ നടന്നു വരികയാണ്. അപ്പോൾ ഒരു ചെക്കനും പെൺകുട്ടിയും കൂടെ പോവാണല്ലോ എന്ന് പറഞ്ഞാൽ അവർ നേരെ അങ്ങനെ തിരിഞ്ഞ് അപ്പുറത്തെ സൈഡ് കൂടെ, മനസ്സിലായി, അതായത് ഇവരെ ഒരു റെസ്പെക്ട് ചെയ്യുന്ന പോലെ അപ്പുറത്തെ സൈഡിലൂടെ പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായി.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ അങ്ങനെയും ഒരുപാട് നല്ല ടീമുകളുണ്ട്.
അതെ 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 ഉണ്ട്.
അപ്പോൾ പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ അവര് നമ്മളുടെ അതേ വൈബുള്ള, മീൻസ് നമ്മളുടെ പ്രായക്കാരായതുകൊണ്ട് തന്നെ അവന്മാർക്ക് അറിയാം, നാളെ ഒന്നില്ലെങ്കിൽ നാളെ നമ്മൾ ഇതും കൂടെ ഫേസ് ചെയ്യേണ്ടതാണ്, അപ്പൊ പിന്നെ നമ്മൾ വെറുതെ എന്തിനാണ് എന്നുള്ള അങ്ങനത്തെ ഒരു ലൈൻ ഉണ്ടാവുമല്ലോ.
അതെ. നമ്മൾ പോണം. അതെ അതെ അതെ
അപ്പോൾ അതൊക്കെയാണ് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച, നമ്മൾ പറയേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതല്ലാതെ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലൂടെ രേഖപ്പെടുത്തൂ. നമുക്ക് വിശദമായിട്ട് തന്നെ ഒരു നല്ല ഒരു ഹെൽത്തി ചർച്ചയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ യുവാക്കൾ ഇനി നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞാൽ, വരാൻ പോകുന്ന തലമുറയ്ക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവർക്ക് നല്ലൊരു ഗ്രൗണ്ടും അവർക്ക് നല്ലൊരു എക്സ്പോഷറും ഉണ്ടാക്കാനായിട്ട് നമുക്ക് പരമാവധി ശ്രമിക്കാം. ഇതിൽ നമ്മളെടുക്കുന്ന എഫേർട്ടിനേക്കാളും ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവരുദ്ദേശിക്കുന്ന ഒരു ബെറ്റർ ലിവിങ്ങിലേക്ക് കൊണ്ടുപോകാൻ അവരെ സഹായിക്കുന്നത് ഇവിടുത്തെ ഭരണകൂടവും ഇനി വരാൻ പോകുന്ന ലീഡേഴ്സുമാണ്.
അതെ അതെ.
അപ്പോൾ അവർ നല്ല രീതിയിലുള്ള അത്യാവശ്യം അവരുടെ ആഗ്രഹങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള നിലപാടുകളും
സാഹചര്യങ്ങളും
ഒരുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് ഒരു മനുഷ്യനും പുറത്തു പോവില്ല. കാരണം സ്വന്തം നാട് വിട്ട് ഒരു മനുഷ്യനും പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ എല്ലാ റിസോഴ്സും കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ നാട് വിട്ടൊക്കെ മനുഷ്യൻ പോവുമോ?
അതെ.
പോവില്ല, അത്രയേ ഉള്ളൂ.
സോ നമുക്ക് ഇനിയൊരു നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. So bye from Akarsh and Vivek.
അതെ, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് ഈ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.